നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പാണ്, സ്ഥാനാർത്ഥികൾ അങ്ങ് ഉള്ള എനർജിയിൽ കളത്തിലിറങ്ങിയിട്ടുമുണ്ട്. കിട്ടുന്ന വോട്ടൊക്കെ തന്നാലാകുന്ന വിധം സ്വരൂപിക്കുകയാണ് കേരളത്തിലെ BJP സ്ഥാനാർത്ഥികൾ. എന്നാൽ ചെയ്യുന്നതൊക്കെ ബൂമറാങ് പോലെ തിരിച്ച് BJP സ്ഥാനാർത്ഥികൾക്ക് തന്നെ കിട്ടാറുമുണ്ട്. ഇപ്പോഴിതാ തിരുവനന്തപുരം ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനെ വിമർശനങ്ങളുടെ ചാകരയാണ്. ഒന്ന് തീരുമ്പോൾ ഒന്ന് എന്ന് പറയുന്നത് പോലെ ഇത്തവണത്തേത് പക്ഷേ കുറച്ച് കൂടിപ്പോയി എന്നേ പറയാനുള്ളൂ. സംഭവം മറ്റൊന്നുമല്ല, അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. ഇതിലിപ്പോൾ എന്താ ഇത്ര വിമർശിക്കാനുള്ളത് എന്നല്ലേ? ഉണ്ട്, കാരണമുണ്ട്. ഒന്നുമില്ലാതെ കയറി ആരും അതൃപ്തി പ്രകടിപ്പിക്കില്ലല്ലോ. സംഭവം പുള്ളി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചെങ്കിലും അതിൽ കെട്ടിവെക്കാനുള്ള തുക സമാഹരിച്ചത് എങ്ങനെയാണ് എന്നുള്ളതിനാണ് അദ്ദേഹം വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഉക്രൈൻ റഷ്യ യുദ്ധം എത്രത്തോളം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണെന്ന്. അവിടേക്ക് ഇന്ത്യൻ പൗരന്മാരെ മനുഷ്യക്കടത്ത് നടത്തിയെന്നും അവിടെ അകപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ നാട്ടിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നതും അവിടെ കുടുങ്ങിയ മെഡിക്കൽ വിദ്യാർത്ഥികളെ ചിലർ നാടണയുകയും ചെയ്തിട്ടുണ്ട്. അവിടെ മരണത്തെ മുഖാമുഖം കണ്ടാണ് ബാക്കിയുള്ള ജീവനം കൊണ്ട് വിദ്യാർത്ഥികളൊക്കെ നാട്ടിലേക്ക് എത്തിയത്. ആ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ ഇലക്ഷന് കെട്ടിവെക്കാനുള്ള തുക നൽകിയിട്ടുള്ളത്. തന്റെ പൊതുപ്രവർത്തന ജീവിതത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായി ഈ പണത്തെ നോക്കിക്കാണുന്നുവെന്നാണ് വി മുരളീധരൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. വിദ്യാർത്ഥികളുടെ പക്കൽ നിന്നും ലഭിച്ച ഒരു സ്നേഹോപഹാരമായി ഈ തുകയെ കാണുന്നുവെന്നും ജനങ്ങളെ സേവിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിക്കുള്ള സ്നേഹാദരമായാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെട്ടിവെക്കാനുള്ള തുക കൈമാറിയതെന്നാണ് പ്രചരിക്കുന്നത്. സംഭവം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലോടെയാണ് യുക്രൈൻ യുദ്ധമുഖത്ത് നിന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ തിരിച്ചെത്തിയത്. എന്ന് വെച്ച് റഷ്യ അടിച്ച് മൂലക്കാക്കിയ യുക്രൈനിൽ നിന്ന് ജീവനം കൊണ്ടോടി നാടണഞ്ഞ പിള്ളേരുടെ കയ്യിൽ നിന്ന് തന്നെ വേണോ അദ്ദേഹത്തിന് കെട്ടിവെക്കാനുള്ള തുക കണ്ടെത്താൻ? എന്തായാലും വി മുരളീധരൻ ആറ്റിങ്ങലിൽ കിടന്നു മറിയുന്നുണ്ട്. തുക നൽകിയ പിള്ളേരുടെ വോട്ടെങ്കിലും കിട്ടിയാൽ നല്ലത്. ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി, വോട്ടുകൾ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. അതാണ് അവർ തുടർന്നു വരുന്ന രീതി. വോട്ടർമാരെ സ്വാധീനിക്കാൻ എന്ത് നാടകവും കളിക്കും ഇവരൊക്കെ. അതിൽ വീഴുന്നതാകട്ടെ പാവങ്ങളും. ഏതായാലും ജീവനം കൊണ്ടോടി അവിടെ നിന്ന് വന്ന പട്ടിണി പാവത്തെ കൊണ്ട് ഈ പണിയെടുപ്പിച്ച മുരളീജിയുടെ ഈ നാടകം സംഘികൾ ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും. തലയിൽ ആൾതാമസമുള്ള ഒരു മലയാളികളും ഇത് വിശ്വസിക്കില്ല എന്നത് തീർച്ച.